ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിപ്പാൻ, ദുഷ്ടതയുള്ള ഒരു ഹൃദയം നിങ്ങളിൽ ഉണ്ടാകാതിരിപ്പാൻ ശ്രദ്ധിപ്പീൻ എന്ന് പറയുന്നുണ്ട്. നിർമ്മലമായ ഒരു ഹൃദയം അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകേണ്ടുന്നതാണ്. അങ്ങനെ ഒരു ഹൃദയം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വിശ്വാസം സ്ഥിരപ്രതിഷ്ഠതയുള്ളതായിരിക്കണം. സ്ഥായിയായ സ്ഥിരമായ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരുവന് മാത്രമേ ഹൃദയം നൈർമല്യമുള്ളതാവുകയുള്ളൂ. പരിശുദ്ധനായ സഹദ ജീവന്റെ കിരീടം സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഇന്ന് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥനായിരിക്കുമ്പോൾ അദ്ദേഹത്തെ നയിച്ചതും അദ്ദേഹത്തെ ചിന്തിപ്പിച്ചതും കർത്താവിന്റെ സഹനത്തിന്റെ പാതയിലൂടെ നടക്കുവാനാണ്, ക്രൂശിന്റെ വഴികളിലൂടെ നടക്കുവാനാണ്. കഷ്ടതയും കണ്ണുനീരും പൗരസ്ത്യ സഭ സമ്മാനിക്കുന്ന അലങ്കാരങ്ങളാണ് എന്ന് നമ്മൾ ധ്യാനിക്കണം. കഷ്ടതയിലും കണ്ണുനീരിലും വളരുകയും തെളിയുകയും ചെയ്യുന്ന പൗരസ്ത്യ ആധ്യാത്മികത നമുക്ക് നമ്മുടെ ജീവിതത്തിലും ചേർത്ത് വെക്കുവാനായിട്ട് സാധിക്കണം.